മഴക്കാലമൊക്കെ കഴിഞ്ഞ് ഇനി പറമ്പ് വൃത്തിയാക്കണം. ഇത് കണ്ടോ പറമ്പിൻ്റെ കോലം മുഴുവൻ ഒടിഞ്ഞു വീണും കളയും. പോച്ച ഇഷ്ടം പോലെ പോച്ച. നല്ല വളക്കൂറുള്ള മണ്ണുണ്ടാ ആയതുകൊണ്ടാണ് ഇങ്ങനെ കള കിളുക്കുന്നത്. നല്ല മണ്ണിലാണ് ഇങ്ങനെ കള കിളുക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചാൽ മതി എന്ത് നട്ടാലും കിളുക്കുമെന്നുള്ളത്. ഇനിയിപ്പോൾ ഇതെല്ലാം ചെത്തി വൃത്തിയാക്കണം. കർഷകൻ്റെ ഡ്രസ്സൊക്കെ ഇതെങ്ങനെയൊക്കെ കേട്ടോ. പാൻറ്റും കോട്ടും ഷൂട്ടും കോട്ടും ഇട്ട് നമുക്ക് പറമ്പിൽ പണിയാൻ പറ്റത്തില്ല. കർഷകൻ്റെ ഡ്രസ്സാണ് ഇതൊക്കെ. തലയിൽ കെട്ടുക, നൈറ്റി ഇടുക, അല്ലെങ്കിൽ ചുരിദാർ ഇടുക, മേളിൽ ഷർട്ട് ഇടുക, ഇങ്ങനെയൊക്കെ ചെയ്യും. കൃഷി ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുന്നു. എളുപ്പമുണ്ട് ചെത്താനേ. കള ഇപ്പോൾ പറിച്ചാലും ചെത്തിയാലും ഒക്കെ ഇങ്ങ് പോരും. ഈ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് ഒരാൾ പറയുന്നത് കേട്ടു, എൻ്റെ ചേച്ചി നിങ്ങളുടെ വീടും പരിസരമെങ്കിലും ഒന്ന് വൃത്തിയാക്കാൻ. എൻ്റെ ഇഷ്ടം മഴ കഴിഞ്ഞിട്ടിപ്പോൾ ഒന്നോ രണ്ടോ ദിവസമായി. നല്ല പെരുത്ത മഴയായിരുന്നു ഈയിടെ. പത്തനംതിട്ട ജില്ലയിൽ ഈ ഈ പ്രാവശ്യം ഇത്രയും നാൾ കൊണ്ട് ഭയങ്കര മഴയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മഴയൊക്കെ കഴിഞ്ഞൊന്ന് തെളിഞ്ഞു വരുമ്പോഴാണ് വീടും പരിസരങ്ങളൊക്കെ എല്ലാവരും വൃത്തിയാക്കുന്നത്. ഞങ്ങൾ വൃത്തിയില്ലാതെ ജീവിക്കുന്നവരൊന്നും അല്ല. പിന്നെ എല്ലാ കമൻറ്റിനും താഴെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. ഏ പറയുന്നവർക്ക് അങ്ങനെയൊക്കെ പറയാം. കൃഷി ചെയ്യുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. മണ്ണിൽ പണിയെടുക്കുന്നവരുടെ ആത്മവിശ്വാസം വേറെ. എല്ലാത്തിനും എന്തെങ്കിലും ഒരു ബാഡ് കമൻറ്റോ മറ്റുള്ളവരെ കുറ്റം പറയുകയോ ഇതൊക്കെ കണ്ടുപിടിക്കുന്നവർക്ക് അത് അതവരുടെ ഒരു ജോലിയാണ്. അങ്ങനെയാണ് ഞാൻ കണക്കാക്കുന്നത്. അവരത് പറയട്ടെ. ഇത് ഇതൊക്കെ പറിച്ചാൽ പോരുന്ന കളയല്ലേ, ഒന്നും ചെത്തി കൂട്ടിയില്ലേലും പറിച്ചാൽ പോരും. അല്ല, ചുമ്മാ അരി വീണ് കിളുത്ത ഞങ്ങളെ പഴം തിന്നേച്ച് കുരു വലിച്ചെറിഞ്ഞതാണ്. ഇത്രയായി. എൻ്റെ ഓമ അങ്ങ് ആകാശം മുട്ട പൊക്കമായി. ഇനിയിപ്പോൾ അതൊന്നും പറിക്കുകയൊന്നും നടക്കത്തില്ല. എൻ്റെ കാല് വയ്യാതെ പോയത് കൊണ്ടാണ് ഇത്രയും ചപ്പ് കയറിയത്. അല്ലെങ്കിൽ ഇത്രയും ആകുന്നതിന് മുമ്പ് ഞാനത് വെട്ടിക്കളയ്ക്കുന്നതാണേ. വയ്യാതെ പോയി. പച്ചമണ്ണിൻ്റെ മണം കാലിൻ്റെ മുറിവിന് പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിരുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം കൊണ്ട് ഇതൊക്കെ ശരിയാക്കും. വെയിലൊന്ന് തെളിഞ്ഞ് കിട്ടിയാൽ മതി, ഞാൻ ശരിയാക്കി. പണിയെടുക്കുന്നതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ആകുമെങ്കിൽ ഇഷ്ടംപോലെ ഏലത്തോട്ടത്തിൽ ജോലി എടുത്തിട്ടുണ്ട്, ഏലക്കായ എടുത്തിട്ടുണ്ട്, ചാണകം ചുമന്നിട്ടുണ്ട്, സിമെൻറ്റ് ചുമന്നിട്ടുണ്ട്, ഏലക്കാട്ടിൽ പോയി മരം വെട്ടുന്ന കട്ടൻസ് ആറടി കട്ടൻസ് ചുമന്നിട്ടുണ്ട്. ജോലിക്കൊന്നും ആരും മാറ്റി നിർത്തില്ല. ആരെങ്കിലും പണിക്ക് വേണമെങ്കിൽ വിളിക്ക്, ഞാൻ വരാം കേട്ടോ. ഞാൻ ഇടുക്കിയിലല്ലേ വളർന്നത്, അതുകൊണ്ട് അവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ ഇവിടുത്തെ റബ്ബർ വെട്ടുന്ന കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല. അവരൊക്കെ റബ്ബർ വെട്ടുന്ന കാണുമ്പോൾ ഞാൻ നോക്കി നിൽക്കും, എനിക്കതൊന്നും അറിയത്തില്ല.
ഇതാണ് മുപ്പത്തഞ്ച് കിലോ ഉള്ള വാഴ വെട്ടിയ റോബസ്റ്റയുടെ ചുവട്. അവിടെ അമ്മയും മക്കളും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അത് ഒരെണ്ണം കുടം വരാറായി. ഇനി ഇതെല്ലാം ഒന്ന് ചപ്പൊക്കെ ഒന്ന് ചെത്തി കൂട്ടിയിട്ട് ഇച്ചിരി വളമിട്ട് കൊടുക്കണം. വാഴയെല്ലാം പോക്കായി, ഭയങ്കര മഴയല്ലായിരുന്നോ? ഇവിടെ അങ്ങ് കുറച്ച് വെള്ളം നിന്നത് കാരണം പോയി. ഇനി അതിനെല്ലാം പരിരക്ഷിച്ച് കൊണ്ടുവരണം. നാനാവിധമായി കിടക്കുവാ പറമ്പ് കള കളത്തിട്ട്. ഇനി ഇത് പൂക്കുന്നതിന് മുമ്പ് ചെത്തി കളയണേ. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കള പൂക്കുന്നതിന് മുമ്പേ അടുത്ത പൂ വരുന്നതിന് മുമ്പ് എല്ലാം ചെത്തി കളയണം. ചെത്തി മൂടുവോ അല്ലെങ്കിൽ കളയ്ക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ അടുത്ത പൂ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പിന്നെ കളയ്ക്കാൻ പാ ഭയങ്കര പാടാണ്. കളയ്ക്കാൻ പാടെന്നല്ല, പെട്ടെന്ന് വീണ്ടും കിളുക്കും അതിൻ്റെ അരി കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇത്രയാണ്. ആ വലയെല്ലാം വലിച്ചു കെട്ടി ഇത്രയും പോച്ച ചെത്തി. ഇനി ചെത്തണം, ഇനി ഇച്ചിരി കട്ടൻ കുടിച്ചിട്ട് വന്നിട്ട് ബാക്കി ചെത്താം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ.